നാം വീണ്ടും വിജയിച്ചിരിക്കുകയാണ് പാർവതി.
അങ്ങ് വിജയിച്ചത് എപ്രകാരമാണെന്ന് നമുക്ക് പറഞ്ഞു തന്നാലും സ്വാമി.
ദേവി പരാജയപ്പെട്ടതുകൊണ്ട്.
അത് ശരി. പക്ഷേ നാം പരാജയപ്പെട്ടെന്ന് തീരുമാനിച്ചത് എങ്ങനെയാണ് സ്വാമി?
തീരുമാനിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാം തന്നെയല്ലേ ഈ കളി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് വിജയിച്ചതാരാണെന്നും പരാജയപ്പെട്ടതാരാണെന്നും അറിയുവാൻ കഴിയുന്നതാണ്.
നിയമങ്ങളുടെ അഭാവത്തിൽ ജയപരാജയങ്ങളുടെ നിർണയം സ്വീകരിക്കുവാനാവുന്നതല്ല. ഇത് ഉചിതമാവുകയില്ല സ്വാമി. ഇവിടെ നിയമങ്ങളുടെ അഭാവമുണ്ടായാൽ അത് അരാജകത്വത്തെ ക്ഷണിച്ചു വരുത്തലാവുന്നതാണ് സ്വാമി. അങ്ങ് നേത്രങ്ങൾ അടച്ചാലും സ്വാമി. അങ്ങയുടെ കണ്ണുകൾ തുറന്നാലും മഹാദേവ. തൃക്കണ്ണു തുറക്കേണ്ടതിന്റെ ആവശ്യകത എന്തായിരുന്നു സ്വാമി?
ഈ പ്രപഞ്ചത്തിന് നേർക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കുവാൻ നമുക്കൊരിക്കലും തന്നെ സാധ്യമാവുന്നതല്ല പാർവതി. അഥവാ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് കണ്ണുകൾ അടയ്ക്കേണ്ടി വരികയാണെങ്കിൽ നമ്മുടെ തൃതീയ നേത്രം തുറക്കേണ്ടത് അനിവാര്യമാവുന്നതാണ്. കാരണം ഈ തൃതീയ നേത്രം നമ്മുടെ ആന്തരിക മനസ്സിന്റെ ദൃഷ്ടിയാണ്.